പത്ത് മിനിറ്റ് കൊണ്ട് mushroom biriyani ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അങ്ങനെ ഒരു റെസിപ്പി ആട്ടോ ഇന്നത്തെ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഈ ബിരിയാണി, നല്ല വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് രണ്ട് സവാള കട്ട് ചെയ്തെടുക്കണം, നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു പിടി പുതിന ഇല കേട്ടോ, പുതിന ഇല ഇട്ട് കൊടുക്കാം. ഒരു പിടി തന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം. മൂന്നോ നാലോ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നൂറ് ഗ്രാം മഷ്റൂം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. അതും കൂടെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടെ നന്നായി കഴുകിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം, അരിച്ചിട്ട് മാറ്റി വയ്ക്കാം. അത് പിന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് നന്നായി ബ്രൗൺ കളറായി വരണം. ബ്രൗൺ കളർ എന്ന് പറഞ്ഞാൽ അങ്ങനെ മൊരിഞ്ഞ് വരികയല്ല, എങ്കിൽ കൂടെ നല്ലതുപോലെ വഴണ്ട് ഒരു കളറൊക്കെ മാറി ഒരു ഗോൾഡൻ കളറായി വരണം. ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒക്കെ മിക്സിയിലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടല്ലോ, അതൊക്കെ മാറി ഒന്ന് എണ്ണ തെളിയുന്ന വരെ നന്നായി മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മ ഇതിലേക്ക് ഇനി നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എരിവുള്ള മുളക് പൊടി ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴണ്ട് കഴിയുമ്പോൾ നമുക്കൊരു തക്കാളി ചേർത്തിട്ട് അതൊന്ന് ഇങ്ങനെ ഉടഞ്ഞു വരുമൊന്നും വേണ്ട, എങ്കിൽ കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി മാറ്റി വെച്ച അരി ഉണ്ടല്ലോ, അത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇതിലേക്ക് നമ്മൾ എത്ര അരി അരിയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുക്കേണ്ടത്. ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, അപ്പോഴാണ് പെട്ടെന്ന് ആവുള്ളൂ. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രൂപത്തിലാണ് ഇട്ടത്. ഇതിലേക്ക് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് മഷ്റൂമും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുമ്പോൾ കുക്കറൊന്ന് അടച്ചിട്ട് ഒരു ഈ പന്ത്രണ്ട് മിനിറ്റ് കേട്ടോ, പന്ത്രണ്ട് മിനിറ്റ് സിമ്മിൽ വെച്ചാൽ മതി. പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേ നമുക്ക് തുറന്ന് നോക്കാം.
പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, നല്ല ഇതായിട്ട് അടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ ബിരിയാണി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ mushroom biriyani ഉണ്ടാക്കാൻ എത്ര ഈസിയാണല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനത്തെ ഒരു ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.